വറഹ്മത്തുള്ളാഹി. നിങ്ങൾ ഈ പറയുമ്പോൾ തന്നെയാണ് തുടങ്ങുക നമ്മൾ. ഈ ഗ്രൂപ്പ് കൊണ്ടാണ് ഓലെ എല്ലാ കള്ളത്തരങ്ങളും ഓലെ പൊള്ളത്തരങ്ങളും വൈരുദ്ധ്യങ്ങളും തട്ടിപ്പുകളും സകല നമ്മൾ പുറത്തുവിടുന്നത്. ഇനി ഇന്നലത്തെ ഇന്നലെ ഞാൻ പട്ടിക്കാട് എന്ന പരിപാടിയിൽ ഒന്ന് രണ്ട് ക്ലിപ്പ് കണ്ടുപോളി. നൗഷാദ് നമ്മളെ അലവി സഖാഫിനെ ചോദ്യം ചെയ്തിട്ട് ഏ നമ്മൾ ത്വരീഖത്തിന്റെ മശായിഖന്മാരെ അളക്കാൻ വേണ്ടി സാധാരണക്കാർക്ക് വിട്ടുകൊടുക്കുകയാണ്. എന്നിട്ട് സാധാരണക്കാരൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ നിന്നുകാണ്ട് അങ്ങേയറ്റം മൗലിയാക്കളെയും മശായിഖന്മാരെയും പരിഹസിക്കുകയും നിന്ദിക്കുകയും ചെയ്യാണ് എന്ന് പറഞ്ഞുകാണ്ട് മൂപ്പര് പറയണ്ടേ. അതിൽപ്പെട്ട ഒരു ഭാഗം എല്ലായിടത്തും പറഞ്ഞ വിഷയം അതാണ്. അതുകൊണ്ട് അതിൽപ്പെട്ട ചില ക്ലിപ്പുകൾ ഇട്ടിട്ട് ഓൻ ആദ്യം പറയും. പിന്നെ ഓനെന്നെ അലവി സഖാഫിയും പെരുമള ഉസ്താദൊന്നുമല്ല ഇവിടെ മശായിഖന്മാരെ അളക്കാൻ പറഞ്ഞതും മശായിഖന്മാരെ നിഷേധിച്ചതൊന്നും ഓരോന്നല്ല, ആരാന്ന് ഞാൻ കാണിച്ചു തരും. മനസ്സിലായി? അതിന് ആദ്യം നൗഷാദ് പറഞ്ഞ ഒരു ക്ലിപ്പ് കാണി, ബാക്കി എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം.
ഞാൻ തുടങ്ങിയത് വെറുതെയല്ല, ഞാൻ അത്ഭുതപ്പെട്ടു പോവുകയാണ്, വിമർശിക്കുകയല്ല. ഈ ഉമ്മത്ത് കിടന്ന് പടയുന്നത് കാണുമ്പോൾ വിഷമം കൊണ്ട് സൂചിപ്പിച്ചു പോവുകയാണ്. ഇബ്നു സക എന്ന ഫഖീഹ്, അന്നത്തെ വലിയ പണ്ഡിതനും ആലിമും വലിയും ആരിഫുമായ അല്ലാമ ഇമാം യൂസുഫ് തങ്ങളെ ചോദ്യം ചെയ്തതുപോലെ ഇന്നിതാ ചിലരിറങ്ങിയിട്ട് മഹാന്മാരെ അളക്കുകയാണ്. മഹാനരായ മടവൂർ ശൈഖുനയുടെ ശരീഅത്ത് നമ്മൾ അളന്നു നോക്കുകയാണ്. ഏതുപോലെ വഹാബി റസൂലുള്ളാഹിനെ ചോദ്യം ചെയ്യണമെന്ന് പറഞ്ഞതുപോലെ റസൂലുള്ളാഹിന്റെ അനന്തരക്കാരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തുടർച്ചക്കാരായ മശായിഖന്മാർ, ആ മശായിഖന്മാരെ ചോദ്യം ചെയ്യാൻ പ്രവർത്തകന്മാർക്ക് ലൈസൻസ് കൊടുക്കുകയാണ്.
അത് കേട്ടില്ല ഞങ്ങള്? ഈ ഉമ്മത്ത് കിടന്ന് പെടയുമ്പോൾ വിഷമം കൊണ്ട് സൂചിപ്പിക്കുകയാണ്. ഈ ഉമ്മത്ത് കിടന്ന് പെടയാനേ ഇവിടെ അവസരം ഉണ്ടാക്കി കൊടുത്തതാരാ? ആദ്യം അവസരം ഉണ്ടാക്കി കൊടുത്തത് ഇയാൾ തന്നെയല്ലേ? ഞാൻ ഇട്ട ക്ലിപ്പ്. ഏ മശായിഖന്മാരെ ഇറങ്ങി മശായിഖന്മാരെ അളക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഏ എന്നിട്ട് സകല മശായിഖന്മാരെയും അളക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് അലവി സഖാഫിന്റെ ക്ലിപ്പ് ഇതിന് ശേഷമായിട്ടുണ്ട്. ഈ ഇതിന് ശേഷം ഞാൻ ഈ ക്ലിപ്പിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അലവി സഖാഫി പറയണ ഏത് ആളും ഷെയ്ഖാണ് ത്വരീഖത്താന്ന് പറഞ്ഞ് വന്നാലേ നമ്മൾ ഓരോ മീസാന് ശരിയ കൊണ്ടും മീസാന് ത്വരീഖ കൊണ്ടും അളക്കണമെന്ന് ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു എന്ന് പറഞ്ഞ ആ സംഭവം എടുത്ത് പറഞ്ഞപ്പം ആ ക്ലിപ്പ് ഇയാളുടെ ഉണ്ട്. ഏഹ് എന്നിട്ട് അത് അതിനെ പറ്റിയല്ല എന്നൊക്കെ പറയുകയാണ്. മൂപ്പര് വെടി തൊള്ളവടായി ഇങ്ങനെ പൊട്ടിച്ചിട്ടുണ്ട്, തെളിവൊന്നുമില്ല. ഏഹ് മനസ്സിലായോ? പിന്നെ ഷാഫി മാമിൻ്റെ സംഭവം ഇതിമൊക്കെ ചേർത്തിട്ട് അത് പോട്ടെ. അപ്പം അങ്ങനെ ഇവിടെയുള്ള മശായിഖന്മാരെ അളക്കാനും ചോദ്യം ചെയ്യാനും ശരീരത്തിന് വിരുദ്ധമായിട്ട് പോലും ചെയ്താൽ അംഗീകരിക്കാൻ പാടില്ല എന്നൊക്കെ പഠിപ്പിച്ചു കൊടുത്തത് ആരാ? ഈ നൗഷാദ് മൗലവിനെ. എന്നിട്ടിപ്പോൾ മൂപ്പര് സങ്കടപ്പെടുകയാണ്. ഏഹ് മൂപ്പരെ മുതലക്കണ്ണീര് കണ്ടില്ലേ, മുതലക്കണ്ണീർ ഒഴിക്കാണ് മൂപ്പരിപ്പം. ഇത് പഠിപ്പിച്ചെടുത്ത് നിങ്ങൾ ഒന്നാമത്തെ വ്യക്തി നിങ്ങൾ തന്നെ കണ്ടോളി. ഞാൻ രണ്ട് മൂന്ന് ക്ലിപ്പ് ഇട്ട് കാണിച്ചു തരാം.
പ്രവർത്തകർ അവർക്ക് വിവരമില്ലല്ലോ. ഈ വാക്ക് ആരോട് പറഞ്ഞു എന്നവർക്ക് മനസ്സിലായില്ല. നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ ലൈസൻസ് അങ്ങ് കിട്ടിയപ്പോൾ തള്ളാൻ തുടങ്ങി. മടവൂർ ശൈഖുനയെ, മഹാനരായ മൗല കണ്ണിയാല മൗല ഉപ്പാപ്പയെ, അത്തിപ്പറ്റ ഉസ്താദിനെ, ഇങ്ങനെ അങ്ങോട്ട് ഇക്കാലത്തും അടുത്ത കാലത്തുമായി ജീവിച്ച നൂറുകണക്കിന് മഹാന്മാരെ ശരീഅത്തിന്റെ ഹുക്കുമും നോക്കിയിട്ട് തള്ളുകയാണ്. കൂട്ടുകാരെ, എന്താണ് ഇവിടെ സംഭവിച്ചത്?
ക്ലിപ്പും കൂടി ഒന്ന് കണ്ടോളി. ഇതിലിപ്പോൾ ലൈസൻസ് കൊടുക്കണ ആരാന്ന് ഞാൻ കാണിച്ചു തരാം. മൂപ്പരിപ്പം നമ്മളെ പറയണ്ടേ, പക്ഷെ ഇവിടെ ആദ്യമായി ആദർശ മുന്നേറ്റം എന്ന പരിപാടി നടത്തി ഷേഖ് പരിപാടി വെപ്പിച്ചുകാണ്ട് ഇവര് നടത്തിയ പരിപാടിയിൽ നിന്ന് ഇയാളെന്നെ ഇയാളെ അളക്കാനും പറയണേ തള്ളാനും പറയണേ ലൈസൻസൊക്കെ കൊടുക്കണ നോക്കിക്കോളി. ആരാണ് ഇവിടെ പഠിപ്പിച്ചത് മൗലവി ആദ്യം? ഞാനതാ പറഞ്ഞത്, നിങ്ങൾ എന്ത് പ്രസംഗം ഖിയാമത്ത് നാൾ വരെ നിങ്ങളെ ഹയാത്ത് കാലത്ത് ത്വരീഖത്തും ശരീഅത്തും അതായത് ഈ തസവ്വുഫിൻ്റെ വിഷയത്തിൽ നിങ്ങൾ എന്ത് പ്രസംഗം നടത്തിയാലും ഞങ്ങളെ ആലിമ്യങ്ങളെ പറ്റി നിങ്ങൾ എന്ത് വിമർശനം ഉന്നയിച്ചാലും അതിൻ്റെ മറുപടി അള്ളാഹു തആല നിങ്ങളെ കൊണ്ട് പറയിപ്പിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട് എന്ന് ഞാൻ എപ്പോഴും പറയില്ലേ. ഈ രണ്ട് ക്ലിപ്പിനുള്ള മറുപടി ഈ രണ്ട് ക്ലിപ്പുകൾ അതിന് ശരിക്കും കാണി. ഇനി ഞാൻ അടുത്ത് രണ്ട് ക്ലിപ്പിടും. ആ രണ്ട് ക്ലിപ്പിൽ ഇയാൾ തന്നെ എതിർക്കാനുള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കണ നോക്കി. ഇവിടുത്തെ ആളുകളെ എന്നിട്ട് ഇയാൾ പറയാം നൂറുകണക്കിന് ഔലിയാക്കളെ എതിർത്തു. ഇയാളോ ഇയാൾ ഇവിടെ തൊണ്ണൂറ് ശതമാനം വരുന്ന ഔലിയാക്കളെയും ഇയാൾ അളന്ന് മുറിച്ചിക്കാണ്ട് വ്യാജവും തട്ടിപ്പിൻ്റെ ആളുകളും ലാലിലും മുതലും ആക്കിയിട്ടുണ്ട്. അത് ഞാൻ വരുന്നുണ്ട് ആ ക്ലിപ്പിക്ക്, അത് ഞാൻ പിന്നീടുണ്ട്, വേറെ ക്ലിപ്പിന് ശേഷമുണ്ട്. മനസ്സിലായോ? ഇയാൾ അളക്കാൻ പറഞ്ഞു നോക്കി. വെറുതെ രണ്ട് ക്ലിപ്പ് കണ്ടോളി.
പറയാനുള്ളത് നിങ്ങൾ എതിർക്കണില്ല. നിങ്ങൾ നല്ല ബുദ്ധിയിൽ ശൈഖിൽ നിന്ന് വല്ലതും കിട്ടണം എന്ന് വിചാരിച്ച് കൂടിയവരാണെന്നറിയാം. പക്ഷേ നിങ്ങൾ വഞ്ചിക്കപ്പെട്ടു പോയി. ഞാൻ ഒരു ത്വരീഖത്തിന്റെ പേരും ഇവിടെ പറയുന്നില്ല. പക്ഷേ എന്റെ സഹോദരങ്ങളെ, ത്വരീഖത്തിന്റെ ശൈലിയും കാര്യവും നിങ്ങൾക്ക് നിങ്ങളെ ശൈഖിനെ കുറിച്ച് അറിയാലോ. നിങ്ങളെ മനസ്സിനോട് നിങ്ങൾ ചോദിക്കുക, അയാൾ അഖീദയുടെ നിയമങ്ങൾ മുഴുവനും അറിയുന്ന ആളാണോ? ആളാണോ? അയാൾക്ക് ഫിഖ്ഹിന്റെ നിയമങ്ങൾ അറിയാമോ? അയാൾക്ക് തസവ്വുഫിന്റെ നിയമങ്ങൾ അറിയാമോ? അല്ലെങ്കിൽ അയാൾക്ക് ഇന്ന കാര്യങ്ങൾ അറിയാമോ എന്ന് നിങ്ങൾ ചോദിക്കുക. ഉണ്ട് എന്നാണ് നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നതെങ്കിൽ, ശൈഖ് ശരിയാണെന്ന് തോന്നുന്നുവെങ്കിൽ അതിനെ നമ്മൾ ആക്ഷേപിക്കുന്നില്ല.
ഇയാള് ഇപ്പൊ പറഞ്ഞു നോക്കി, ഇയാള് അളക്കാനുള്ള അളവ് കോല് കൊടുക്കുകയാണ്. ഇയാൾ പറഞ്ഞ ക്ലിപ്പ് ഞാൻ ഇട്ടുതരാം. എന്ത് അളവ് കോലില്ല എന്ന് പറഞ്ഞ ക്ലിപ്പ് ഞാൻ ഇട്ടുതരാം. അടുത്ത ക്ലിപ്പ് വരാണ്ട് ക്ലിപ്പ്, അപ്പോൾ അതും കൂടി നിങ്ങൾ കേൾക്കണം. അപ്പോൾ ഇയാൾ തീ പറഞ്ഞെന്താ, ഒരു ഷെയ്ഖാണ് പറഞ്ഞു വരുമ്പോഴേ നമ്മൾ അണ്ണാക്കോടെ മുണുങ്ങില്ല വേണ്ടി, അയാൾക്ക് തസവുഫിൻ്റെ വിഷയത്തിൽ ഇൽമുണ്ടോ നോക്കണം, ഫിഖ്ഹിൻ്റെ വിഷയത്തിൽ അയാൾക്ക് അറിവുണ്ടോ നോക്കണം, അഖീദൻ്റെ വിഷയത്തിൽ അയാൾക്ക് അറിവുണ്ടോ നോക്കണം, അങ്ങനെ എല്ലാ വിഷയത്തിലും അയാൾക്ക് അറിവുണ്ടോ നോക്കണം. ആര്? സാധാരണക്കാർക്ക് പറഞ്ഞു കൊടുക്കുക. വലിയ വലിയ ഷെയ്ഖാന്ന് പറഞ്ഞ് വരുമ്പോൾ ഓലെ അളക്കാൻ ആർക്കാ ആര ആരെയാണ് ഇയാൾ പഠിപ്പിച്ചു കൊടുക്കണ്ടേ? നേരത്തെ ഇയാൾ പറഞ്ഞില്ലേ ഈ ഉമ്മത്ത് കിടന്ന് പിടയുന്നു എന്ന് പറഞ്ഞില്ലേ, ആ പിടയുന്ന ഉമ്മത്തിന് ഇയാൾ പഠിപ്പിച്ചു കൊടുക്കുക. ഇയാൾ പഠിപ്പിച്ചു കൊടുക്കുന്ന ആൾക്കാർ ഔലിയാക്കളൊന്നുമല്ല, ഇയാൾ വലിയ ഔലിയല്ല. എന്നിട്ടും ഇയാൾ പഠിപ്പിച്ചു കൊടുക്കണ എന്താ, ഒരു ഷെയ്ഖാണ് വലിയ എന്ന് പറഞ്ഞ ഒരാൾ വരികയാണെങ്കിൽ അയാളെ അറിവുകൾ അളക്കണം, അയാളെ വിശ്വാസങ്ങൾ അളക്കണം, അയാളെ കർമ്മശാസ്ത്രങ്ങൾ അളക്കണം, ഒക്കെ അളക്കണം. എന്നിട്ട് ശരിയാണെങ്കിൽ നിങ്ങൾക്ക് അംഗീകരിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ തള്ളണം എന്നാ പറഞ്ഞത്. അടുത്ത ക്ലിപ്പ് കണ്ടോളി. ഈ ശരീരത്തിന് വിരുദ്ധമായിട്ട് ചെയ്താൽ അള ചോദ്യം ചെയ്യണമെന്ന് അലവി സഖാഫി പറഞ്ഞു പറഞ്ഞല്ലോ. അലവി സഖാഫി പറഞ്ഞു മീസാന ശരിയ കൊണ്ട് അളക്കണം, മീസാന ത്വരീഖത്ത് കൊണ്ട് ഒരാൾ അളക്കണം എന്ന് അലവി സഖാഫി പറഞ്ഞപ്പം അതിനെ ചോദ്യം ചെയ്ത് അതേ മൗലവി തന്നെ സാധാരണക്കാരെ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ നോക്കി. മൂപ്പര് പറഞ്ഞ പെടയണ ഉമ്മത്തുണ്ടല്ലോ, ആ ഉമ്മത്തിങ്ങൾക്ക് മൂപ്പര് പറഞ്ഞു കൊടുക്കാൻ നോക്കി. അടുത്ത ക്ലിപ്പ്
ശരീഅത്തിന്റെ നിയമങ്ങളെ വലിച്ചു കീറുന്നത് നിങ്ങൾ കണ്ടിട്ടും നിങ്ങൾ പ്രശ്നമാക്കാതെ കൂടുന്നുണ്ടെങ്കിൽ ഞങ്ങൾ പറഞ്ഞു തന്നില്ലെന്ന് പറയണ്ട. അത് കള്ളത്വരീഖത്ത് തന്നെയാണ്. അതിന്റെ പിന്നാലെ പോയാൽ ആഖിറം നഷ്ടപ്പെടും കേട്ടോ. ഗൗരവമായി ചിന്തിക്കണം. മരിക്കാൻ നേരത്ത് ഒരാള് ഈ ത്വരീഖത്തെല്ലാം തെറ്റാന്ന് അപ്പ ബോധ്യപ്പെട്ടിട്ട് കാര്യമില്ല, രക്ഷപ്പെടൂല.
കണ്ടോളി. അലവി സഖാഫി ഉസ്താദ് കോടാമ്പയെ വെച്ച് നടത്തിയ ഒരു പ്രസംഗമാണത്. അതിൻ്റെ ക്ലിപ്പ് ഇട്ടുകാണ്ട് അലവി സഖാഫി പറഞ്ഞാൽ എന്താ, ശരീരത്തിൻ്റെ നിയമങ്ങൾ വലിച്ചു കീറുന്ന കണ്ടാൽ, ശരീരത്തിൻ്റെ നിയമങ്ങൾക്കെതിരായിട്ട് ചെയ്യുന്ന കണ്ടാൽ ഓലങ്ങൾ അളക്കണം, ഓല് ശരീരത്തിന് വിരുദ്ധം മീസാന് ശരിയ കൊണ്ടും മീസാന് ത്വരീഖത്ത് കൊണ്ടും ഓലെ അളന്നു നോക്കണം എന്ന് പറയുന്ന ചോദ്യം ചെയ്ത് നൗഷാദിനെ പറഞ്ഞു നോക്കി, ശരീരത്തിൻ്റെ നിയമങ്ങളെ പരസ്യമായി വലിച്ചു കീറുന്ന കണ്ടാൽ നിങ്ങൾ തള്ളിക്കോ, ഓല അംഗീകരിക്കണ്ട, ഓല അംഗീകരിച്ചാൽ അള്ളാഹിൻ്റെ മുമ്പിൽ നിങ്ങൾ കുടുങ്ങും എന്ന് പറഞ്ഞ ക്ലിപ്പാണിത്. പിന്നെ എങ്ങനെ മൂപ്പർക്ക് ഞങ്ങളെ പണ്ഡിതന്മാരെ എതിർക്കാനുള്ള അവകാശമുള്ളത്? മനസ്സിലായോ? ഏ പറയണതിന് മറുപടി ഇതൊക്കെ ഇവിടെ പഠിപ്പിച്ചതാരാ? ഈ പാവപ്പെട്ട ഉമ്മത്ത് കിടന്ന് പിടയുന്നത് കണ്ടില്ലേ എന്നറിയില്ലേ? അപ്പൊ സങ്കടം കൊണ്ട് പറയാണ് എന്ന്. ആ ഉമ്മത്തിനെ പെടപ്പിച്ചതാരാ? ഈ നൗഷാദ് മൗലവി തന്നെയാണ്. നൗഷാദിന്റെ അടുത്ത രണ്ട് മൂന്ന് ക്ലിപ്പും കൂടി കണ്ടോളി. അടുത്ത മൂപ്പര അളവുകോലിനെ പറ്റി പറഞ്ഞത് കണ്ടോളി. എന്നിട്ട് മൂപ്പര അളക്കണേ ഞാൻ കാണിച്ചുതരാം.
കേൾക്കുന്ന മാന്യ മുഅ്മിനീങ്ങളോട് പറയട്ടെ, ആര് പറഞ്ഞാലും അതെത്ര വലിയ ആലിമായാലും നമ്മളെ വീക്ഷണത്തിൽ അയാൾ കിതാബോധിയ ആളുകളാണ് തന്നെ. പക്ഷെ അവർ ഔലിയാക്കളുടെ ലോകത്തെ കുറിച്ചറിയണമെന്നില്ല. അതുകൊണ്ട് തന്നെ അത്തരം മഹാന്മാരെ എതിർക്കാൻ പോകണ്ട.
ശരീരത്തിന്റെ അളവ് പോലും നമ്മുടെ അടുത്തൊന്നുമില്ല. കാരണം ശരീഅത്ത് എന്ന് പറഞ്ഞാൽ ഈ ത്വരീഖത്ത് ഹഖീഖത്ത് കൂടിയ സാധനമാണ്. ആർക്കായിട്ട് ഇൽമുള്ള ഇവിടെ? അതുകൊണ്ട് അങ്ങനെ ഒരു അളവ് പോലെ ഇവിടെ ഇല്ല. അളവ് പോലെ കൊണ്ട് അളത്താനുള്ള സ്ഥിതിയാണെന്ന് കാണിച്ചാൽ അതിന്റെ മാരകമായ ദുരന്തങ്ങൾ. ഒന്ന്,
കേട്ടില്ലേ മാന്യ മുഅ്മിനീങ്ങളെ, ആര് പറഞ്ഞാലും എത്ര വലിയ പണ്ഡിതനായാലും ഓലെ എതിർക്കാൻ പോകണ്ട. കാരണം എന്താ, ശരീഅത്തിന്റെ അളവ് പോലും നമ്മളെ കൈക്കലില്ല. എന്നാ മൂപ്പര് കണ്ണാടിന്റെ മുമ്പിൽ നോക്കി പറയണ്ടേ? മൂപ്പര് അളവ് പോലെ പറഞ്ഞത് ഞാൻ ഇപ്പം മുകളിൽ രണ്ട് മൂന്ന് ക്ലിപ്പ് ഇട്ടു. ഏഹ് ശരീഅത്തിന്റെ നിയമങ്ങൾക്കെതിരായിട്ട് ചെയ്യുന്ന കണ്ടാൽ നിങ്ങൾ ചോദ്യം ചെയ്തോളി. ഇനി മൂപ്പര് അളവ് പോലില്ല, ശരീഅത്തിന്റെ ശരീഅത്ത് കൊണ്ട് അളക്കാൻ അളവ് പോലെ ആരടുത്തില്ല എന്ന് പറയുന്ന മൂപ്പര് ഇനി അളക്കണ രണ്ട് മൂന്ന് ക്ലിപ്പും കൂടി മൂപ്പര് ഇടുന്നുണ്ട്. ഒരു ക്ലിപ്പ് കൂടി കണ്ടോളി. എന്നിട്ട് വഹാബിയാൾ അളക്കണതും എന്നിട്ട് മൂപ്പര് അളക്കണതും ഞാൻ കാണിച്ചു തരാം. ഈ വഹാബിയാൾ അളക്കാനൊക്കെ കാരണക്കാരൻ ആരാണ്? വഹാബിയാൾ അളക്കണ രണ്ട് മൂന്ന് ക്ലിപ്പ് മൂപ്പരിടുന്നുണ്ട്. ഹുസൈൻ സലഫിൻ്റെ ക്ലിപ്പ് ഇടുന്നുണ്ട്. ഏഹ് എന്നിട്ട് ഹുസൈൻ സലഫി മഹാന്മാരെ ചില മഹാന്മാരെ ചോദ്യം ചെയ്യുന്നുണ്ട്. അത് ഓലെ വിവരക്കേടാണ്. അതിനെ ന്യായീകരിക്കാനോ അതിനെ സപ്പോർട്ട് ചെയ്യാനോ അല്ല നമ്മൾ പറയണ്ടേ. ഇത് പറയാൻ ഇയാൾക്ക് അവകാശമുണ്ടോ? വഹാബിയാളെ പഠിപ്പിച്ചത് ആരാണെന്നുള്ളത് ബോധ്യപ്പെടുത്താനാണ് ഞാൻ അടുത്ത ക്ലിപ്പ് മൂപ്പരത്ത് നിന്ന് കണ്ടോളി. എന്നിട്ട് മൂപ്പരെ അളവ് പോലെ ഞാൻ കാണിച്ചു തരാം ആരവിടെ അളന്നെന്നുള്ളത്.
ഇല്ലാതെ സ്വന്തം പഠിച്ചു വെച്ച ഏതോ നിയമങ്ങൾ നോക്കിയിട്ട് ഇബ്നു അറബി തങ്ങളെ അളന്നു നോക്കിയപ്പോൾ അവര് കാഫിറാണെന്ന നിഗമനത്തിലെത്തി. മുഹിയുദ്ദീൻ ശൈഖിനെയും ഒന്ന് അളന്നു നോക്കി. അൽമനാറിൽ എഴുതി വെച്ചു, യാതൊന്നു കാണുവതു നാരായണ പ്രതിമ, യാതൊന്നു കേൾക്കുവതു നാരായണ ശ്രുതിമ. ഈ സ്ത്രീ സംഘചാരരുടെ തത്വശാസ്ത്രം മനസ്സിൽ ഇടം പിടിച്ച കാഫിറാണ് മുഹിയുദ്ദീൻ ശൈഖെന്ന് അൽമനാറിൽ എഴുതിയത് ഈ അളവുകോല് കൊണ്ട് അളന്നു നോക്കിയതാണ്. അഹ്മദുൽ ബദവി തങ്ങൾ നിസ്കരിക്കാത്ത സിന്ദീഖാണെന്ന് ഇവര് കണ്ടെത്തിയത് ഈ അളവുകോല് കൊണ്ട് അളന്നു നോക്കിയതാണ്. നമ്മൾ പറയട്ടെ, ആ തുലാസ് വ്യാജമാണ്. അങ്ങനെ അളന്നു നോക്കാൻ പറ്റിയ ഒരു തുലാസ് ഈ ലോകത്ത് ജീവിക്കുന്ന വിലായത്തിന്റെ പടി പോലും കാണാത്ത ഒരാൾക്കും അവൻ എത്ര കിതാബോധിയാലും കൂടെയില്ല, കൂടെയില്ല. അളക്കാനത് പോരാ. അബദ്ധങ്ങൾ വരും, നഷ്ടപ്പെടുന്നത് ആഖിറമാണ്. ഇബ്നു സക്കയെ കുറിച്ച് ചിന്തിച്ചോളൂ.
വഹാബിയാൾ ഇബ്നു അറബി തങ്ങളെയും അതേമാതിരി മൊഹിദ്ദീൻ ഷെയ്ഖിനെയും അഹമ്മദുൽ ബദവി തങ്ങളൊക്കെ അളക്കാൻ അവസരം ഉണ്ടാക്കി കൊടുത്ത ആളാ ഞാൻ കാണിച്ചു തരും. ഏഹ് അതാണ് ഇപ്പോൾ മൂപ്പര് ഇതിൻ്റെ ആദ്യ ഭാഗത്ത് പറയണ്ടേ. കണ്ടോ, ഓലൊക്കെ അളവുകോല് വെച്ച് അളന്നു. അങ്ങനെ ഇബ്നു അറബി തങ്ങൾ കാഫിറാന്ന് ഫത്വ കൊടുത്തു, മൊയ്തീൻ ശേഖ് കാഫിറാന്ന് ഫത്വ കൊടുത്തു, അതേമാതിരി അഹമ്മദുൽ ബദവി തങ്ങൾ നിസ്കരിക്കലില്ല എന്ന് ഫത്വ കൊടുത്തു വഹാബികൾ എന്നാണ് ഇപ്പം മൂപ്പര് പറയണ്ടേ. ഇതിനൊക്കെ ഇവിടെ അവസരം ഉണ്ടാക്കി കൊടുത്ത ആളാ ഞാൻ കാണിച്ചുതരാം. ഒന്നും കൂടി മൂപ്പരൊന്ന് പറയട്ടെ. കണ്ട് ഞങ്ങൾ ഇപ്പം ഇവല് നമ്മൾ പറയട്ടെ, ആ അളന്ന് നോക്കിയ തുലാസ് വ്യാജമാണ്. ആ തുലാസ് ആദ്യം അളന്ന ആളാരാ? ഇയാളാണ്. ഇവിടെ വഹാബികൾ വേറെ ആരും ഔലിയാക്കൾ അളന്നിട്ടുണ്ടെങ്കിൽ അത് അളക്കാനൊക്കെ കാരണമായിട്ട് ആദ്യം തുലാസ് തൂക്കിയ ആളെ ഞാൻ കാണിച്ചുതരാം. ആ തുലാസ് ഇപ്പം വ്യാജാന്ന് പറയാം, മൂപ്പര് തൂക്കി കഴിഞ്ഞതിന് ശേഷേ അത് ഞങ്ങളെ മുമ്പിൽ നടക്കൂല മൗലവി. കണ്ടോ നിങ്ങൾ മൊത്തം ആ തുലാസിന്റെ വലുപ്പത്ര നിങ്ങൾ കേരളത്തിലുള്ള എല്ലാ മശായിഖന്മാരെയും ഒറ്റ തുലാസിലാണ് മൂപ്പര് തൂക്കിയത്, ഒറ്റ തുലാസിലാണ് മൂപ്പര് അളന്നത്. ഏഹ് കേരളത്തിൽ ഇന്ന് ത്വരീഖത്തിന്റെ പേരിലും മശായിഖന്മാരുടെ പേരിലും പ്രവർത്തിക്കുന്ന എല്ലാവരും കൂടി വെച്ചിക്കാണ്ട് ഒരു തുലാസിൽ തൂക്കി തൂക്കിയപ്പം ഇയാൾ പറയുന്നത് തൊണ്ണൂറ് ശതമാനവും കള്ളന്മാരാണ്, വ്യാജന്മാരാണ് എന്ന് പറഞ്ഞ് കേട്ടോളി. ആദ്യം ആ തുലാസിൽ നിന്നിട്ട് ഇപ്പം തുലാസിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതൊന്ന് കാണട്ടെ.
അവർ സഞ്ചരിച്ച റൂട്ടായ ത്വരീഖത്തിന്റെ പേരിൽ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന തൊണ്ണൂറ് ശതമാനവും പിഴച്ചതും അല്ലെങ്കിൽ ആളുകളെ പിഴപ്പിക്കുന്നതുമാണ്. ഇത് വളരെ വ്യക്തമായ ഒരു സത്യമാണ്.
മൂപ്പര് പറഞ്ഞു കേട്ടില്ലേ എന്ത്? ആ തുലാസ് ആ തുലാസ് വ്യാജമാണ്, ആ തുലാസിൽ അളക്കാൻ പറ്റൂല. എന്നാലേ ഇപ്പം മൂപ്പര് ആ തുലാസിനെ തള്ളുക. കേരളത്തിലുള്ള സകല ഔലിയാക്കളെയും മശായിഖന്മാരെയും എല്ലാവരും കൂടി കൂട്ടിയിട്ട് മൂപ്പര് എന്ത് ചെയ്തു? മൂപ്പരാ പറഞ്ഞ തുലാസിൽ വെച്ച് അളന്നു. അളന്നപ്പം മൂപ്പർക്ക് കിട്ടിയ അളവാണിത്. എന്ത്? കേരളത്തിൽ ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ത്വരീഖത്തിന്റെ പേരിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന തൊണ്ണൂറ് ശതമാനം ഔലിയാക്കളും മശായിഖന്മാരും ലാലും മുതില്ലുമാണ്. അത് വ്യക്തമായൊരു സത്യമാണ്. ഈ സത്യം എന്തിനു മൂടി വെക്കണം? ഈ സത്യം ഒന്ന് തുറന്നു പറയാൻ ധൈര്യമുണ്ടോ? ഇന്ന് ഇന്ന് പരിപാടിയൊക്കെ ഉണ്ടല്ലോ പാലക്കാട്, എന്ത് ഷെയ്ഖും ത്വരീഖത്തും എന്ന് പറഞ്ഞു കണ്ട് അതിനെ പറ്റി ഞാൻ ഇൻഷാ അള്ളാ നാളെ വരുന്നുണ്ട്, ഞാൻ നാളെ കാണിച്ചു തരാം. അപ്പൊ പരിപാടി ഒന്ന് കഴിയട്ടെ, എന്നിട്ട് ഞാൻ ഷെയ്ഖും ത്വരീഖത്തൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇത് കണ്ടില്ല ഞങ്ങള്? ഇനി മൂപ്പര് പറഞ്ഞ വേറൊരു ക്ലിപ്പ് കൂടി കണ്ടോളി.
ത്വരീഖത്ത് എന്ന ഈ മഹത്തായ വാക്കിനെ പുച്ഛിക്കുന്നത് തെറ്റാന്ന് ഞാൻ പറഞ്ഞല്ലോ. അതേപോലെ ത്വരീഖത്തിന്റെ പേരിൽ കള്ള ത്വരീഖത്തുകാര് വന്നിട്ട് ഈ സമൂഹത്തെ നശിപ്പിച്ചു. തൊണ്ണൂറ് ശതമാനവും ത്വരീഖത്തിന്റെ പേരിൽ നടക്കുന്നവരൊക്കെ മുഴുവനും തട്ടിപ്പിന്റെ മേലിലാണ്.
കണ്ടില്ല ഞങ്ങള്? മൂപ്പരാണിപ്പം എന്ത് ഞമ്മളെ പണ്ഡിതന്മാരെ പൊന്മളസ്ഥാനും പേരടുസ്ഥാനൊക്കെ ചോദ്യം ചെയ്യണ്ടേ? എന്നിട്ട് ഓല് മൂപ്പർക്ക് മറുപടി പറയണല്ലോ. അപ്പം മറുപടി പറയണോ പറയണ്ടേ? ആരാണ് മൂപ്പർക്ക് മറുപടി പറയേണ്ടതെന്നൊക്കെ ഇപ്പൊ മനസ്സിലായില്ലേ? എന്നിട്ട് മൂപ്പര് ചോദ്യം പറയാണ് എന്ത്? ഓലെ ശരീരത്തിന്റെ അളവ് പോലെ വെച്ച് അളക്കാൻ പാടില്ല, ഏ എന്നിട്ട് വയത് പറയാ, ഈ ഉമ്മത്തിനെ ഉമ്മത്ത് കിടന്ന് പെടണെ കണ്ടിട്ട് സങ്കടം കൊണ്ട് പറയാണ്. കണ്ടില്ല നിങ്ങള് മൂപ്പര് എന്നിട്ട് പറയാ ആ തുലാസ് വ്യാജാണ്, ആ തുലാസിൽ അളക്കാൻ പറ്റൂല, അങ്ങനെ തുലാസില്ല. എന്നാലും മൊത്തത്തില് ആ തുലാസിൽ മറ്റുള്ളവരൊക്കെ ഓരോരുത്തർ ഓരോരുത്തർ വെച്ചാവുന്നേ. ഇയാള് മൊത്തത്തിൽ കേരളത്തിലുള്ള മൊത്തം മൗലിയാക്കളെയും ത്വരീഖത്തിന്റെ ആളുകളെയും ആ വലിയ തുലാസിൽ വെച്ചാളുന്നു. അളന്നപ്പോ തൂക്കാൻ മൂപ്പരി പറയണ്ടേ. കേട്ടില്ല നിങ്ങള്? ഈ തൊണ്ണൂറ് ശതമാനവും വ്യാജവും തട്ടിപ്പിന്റെ പേരിലാണ്. ആരാണത്? ഞങ്ങൾ വെല്ലുവിളിക്കുന്നു. അതൊന്ന് പറയാൻ ധൈര്യമുണ്ടോ? ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ ഇട്ട ക്ലിപ്പുകളുണ്ടല്ലോ, അതൊന്നും ഞങ്ങളെ സംഘടനയുള്ള കാലത്തുള്ള ക്ലിപ്പല്ല, നമ്മളെ സംഘടനയുള്ള കാലത്തുള്ള ക്ലിപ്പല്ല. നമ്മളെ സംഘടനയിൽ പോയി ഷെയ്ഖ് ഹിമ്മത്തും പൊരുത്തവും ഒക്കെ കൊടുത്ത് നടത്തിപ്പിച്ച ആദർശ മുന്നേറ്റം എന്ന് പറയുന്ന പരിപാടിയിലെ ക്ലിപ്പാണിത്. സംശയമുള്ളവർ വന്നോളി, ഞാൻ ആർക്കും ഫുള്ള് പ്രസംഗം ഇട്ടു, എൻ്റെ അടുത്തുണ്ട് ഫുള്ള് പ്രസംഗത്തിന്റെ ഭാഗം. ഈ ക്ലിപ്പൊന്നല്ല ഇതില് നൗഷാദ് പറഞ്ഞതിനും ഇനി പറയാൻ പോകുന്നതിനും എല്ലാം മറുപടി പറഞ്ഞു വെച്ച പ്രസംഗം. ഈ നാളെ ഇന്നോ നാളെ അവൻ്റെ പാലക്കാട് പ്രസംഗമുണ്ട്, പാലക്കാട് ഷെയ്ഖും ത്വരീഖത്തും എന്ന വിഷയത്തിൽ. അതിന് പറഞ്ഞാൽ ഇയാളെന്നെ ഇവിടെ പറഞ്ഞ ഒരുപാട് ക്ലിപ്പുണ്ട്. ഷെയ്ഖിനെ അന്വേഷിച്ച് നടന്ന് കാലം കളയണ്ട, അങ്ങനത്തെ മശായിഖന്മാരൊന്നും കണ്ടെത്താൻ കഴിയില്ല, വളരെ പ്രയാസമാണ്. ഏ നമ്മളുള്ള ശരീരത്തെ നന്നാക്കി ജീവിച്ചാൽ മതി. ഇൻഷാ അള്ളാ ഇന്നത്തെ പ്രസംഗം കഴിയട്ടെ. അപ്പോൾ ആ പ്രസംഗത്തിലെ ക്ലിപ്പും മറ്റേ ക്ലിപ്പും ഇപ്പം ഞാൻ ഇട്ടമാതിരി ഞാൻ അങ്ങനെ കൊണ്ടുവന്ന് കാണിച്ചു തരും. മനസ്സിലായോ? ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. മീസാന ശരീരത്ത് കൊണ്ട് അളക്കാൻ പാടില്ല എന്ന് പറഞ്ഞ നൗഷാദെ, നിങ്ങൾ ഈ അളന്നിട്ട് കേരളത്തിലുള്ള തൊണ്ണൂറ് ശതമാനം മൗലിയാക്കളും മശായിഖന്മാരും ളാലും മുളില്ലുമാണെന്ന് പറഞ്ഞത് ആരാണെന്ന് തെളിയിക്കാൻ വ്യക്തമായി എന്ന് പറയാൻ ധൈര്യമുണ്ടോ? ആൺകുട്ടികൾ നിങ്ങളെ കൂടുതലുണ്ടെങ്കിൽ അറിയിക്കുക.